Hello, hi, നമസ്കാരം. എല്ലാവർക്കും ന്യൂസി ടോക്കീസിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഹുണ്ടായിയുടെ ഏറ്റവും ആ, വലിയ തോതിൽ വിറ്റഴിക്കപ്പെടുന്ന ക്രെറ്റയുടെ electric version ഇന്ന് അവർ അവതരിപ്പിച്ചിരിക്കുകയാണ്. എസ് യു വി സെഗ്മെൻറ്റിൽ തന്നെ വളരെ വലിയ ഒരു വിപ്ലവം സൃഷ്ടിച്ച ക്രെറ്റ ലക്ഷക്കണക്കിന് ആളുകളാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. ഇതുവരെ എസ് യു വി വിപണിയിൽ അവരുടേതായ ഒരു ഫുട് പ്രിൻ്റ് ഉണ്ടാക്കാൻ കഴിഞ്ഞ ഒരു ഉൽപ്പന്നമാണ് എസ് യു വി രംഗത്തെ അതികായനായ ക്രെറ്റ. ഇന്ന് ഹുണ്ടായി അടുത്ത ഒരു വലിയ ഒരു കാൽവെപ്പ് നടത്തിയിരിക്കുകയാണ്. ക്രെറ്റയുടെ electric version പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഒട്ടേറെ പുതുമകളോടെ രണ്ട് ബാറ്ററി പാക്കുകളിലായിട്ടാണ് ഇത് അവർ അവതരിപ്പിക്കുന്നത്. ജൂൺ പതിനേഴിന് ശേഷമുള്ള സമയങ്ങളിലായിരിക്കും ഇത് വിപണിയിലിറക്കുക. ജനുവരി പതിനേഴിന് ഇതിൻ്റെ ഔദ്യോഗികമായ ലോഞ്ച് നടത്തുമെന്നാണ് കമ്പനി കമ്പനി നമ്മൾ അറിയിച്ചിരിക്കുന്നത്. അതിൻ്റെ ഒരു ചെറിയ ടീസർ, മറ്റു ചില സവിശേഷ ഫീച്ചറുകളെല്ലാം തന്നെ ഇന്ന് കമ്പനി ഇറക്കിയിട്ടുണ്ട്. ഇതോടെ ഇലക്ട്രിക് എസ് യു വി വിപണിയിൽ വളരെ വലിയ ഒരു മത്സരത്തിന് ഇത് വേദിയൊരുക്കുമെന്നാണ് നമ്മൾ കരുതുന്നത്. ടാറ്റയുടെ തന്നെ കർവ്, mahindra യുടെ എസ് യു വിയിലുള്ള ഇലക്ട്രിക് ഉൽപ്പന്നങ്ങൾ, കിയ മോട്ടോഴ്സിൻ്റെയും മറ്റു ബി വൈ ഡിയുടെയും എല്ലാം ഇലക്ട്രിക് വാഹനങ്ങളുമായി ഇത് വിപണിയിൽ മത്സരിക്കും.
Why now? Because now there are roads that don't slow us down. And when we want to go beyond, we know that we can. Now, because over a million have driven their dreams, and millions can't wait to. And in our journey to lead, we refuse to stop. Because now we can go on and on. Now, because we look up with pride and we follow our passion forever. Hyundai Creta Electric. Electric is now Creta.